എല്ലാവർക്കും നമസ്കാരം. ഫലകങ്ങളുടെ അംഗീകാരങ്ങളുടെ ഒരു മുറിയിലാണ് ഞാനിപ്പോൾ. ഇത് ഒരുപക്ഷെ ഒരു കടയാണെന്ന് സംശയിക്കാം. കാരണം അത്രമാത്രം അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുള്ള ഒരാളെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്, ബേബി വർഗീസ് സാറ്. കയ്യിലൊരു ഗിറ്റാറുമൊക്കെ ആയിട്ടാണ് ബേബി വർഗീസ് സാർ ഇപ്പോൾ ഇരിക്കുന്നത്. സാറേ നമസ്കാരം.
നമസ്കാരം.
അങ്ങേക്ക് ലഭിച്ച അംഗീകാരങ്ങൾക്കിടയിലാണ് ഇപ്പോൾ അങ്ങിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
എത്ര വർഷങ്ങളായി നീന്തൽ പരിശീലന രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
32 വർഷമായി. ഇത് 32ാമത്തെ വർഷമാണ്. സംസ്ഥാന ദേശീയ തലത്തിൽ പങ്കെടുത്ത്, അതുപോലെ ഇന്റർനാഷണൽ തലത്തിൽ പങ്കെടുത്ത് മെഡൽ നേടി വരുന്നത്.
ഇടുക്കിയിലെ വണ്ടമറ്റം ഗ്രാമത്തിൽ നിന്ന് നീന്തലിന്റെ പ്രസക്തിയും പ്രശസ്തിയും ലോകമെമ്പാടും എത്തിച്ച ഒരാളാണ്. അതോടൊപ്പം തന്നെ പുതിയ തലമുറ നീന്തൽ പഠിക്കണമെന്നും അതിനു വേണ്ടിയിട്ട് എത്ര നീന്തൽക്കുളം അങ്ങ് സജ്ജമാക്കിയിട്ടുണ്ട്?
രണ്ടെണ്ണം, കുട്ടികൾക്കും മുതിർന്നവർക്കുമായിട്ട് 2 സ്വിമ്മിംഗ് പൂൾ ഉണ്ട് ഇവിടെ.
2 നീന്തൽക്കുളം. അതെത്ര വർഷമായി?
20 വർഷമായി സ്വിമ്മിംഗ് പൂൾ കൊടുത്തിട്ട്.
20 വർഷമായി. അപ്പോൾ ഇതെല്ലാം അങ്ങേക്ക് ലഭിച്ച വിശിഷ്ട അംഗീകാരങ്ങളാണ് അല്ലേ?
അതെ അതെ.
മെഡലുകളുണ്ട്, ഗോൾഡ് മെഡലുകളുണ്ട്, സിൽവർ മെഡലുകളുണ്ട്, അതോടൊപ്പം തന്നെ ഫലകങ്ങളുണ്ട്, ജന്മനാടിൻ്റെ അഭിനന്ദനങ്ങളെന്ന് പറഞ്ഞ് നാട്ടുകാർ നൽകിയിട്ടുള്ള പ്രശസ്തി പത്രങ്ങളുണ്ട്. ഇതെല്ലാത്തിൻ്റെ ഇടയിൽ അങ്ങ് ഈ സംഗീതവും ഈ നീന്തലും ഒക്കെ എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകുന്നു?
അല്ല, എല്ലാത്തിനും നമുക്ക് സമയമുണ്ട്. ഞാൻ പഞ്ചായത്ത് വകുപ്പിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. 28 വർഷത്തെ സർവീസിനിടയിലും മോർണിംഗ് ഈവനിങ് ആയിട്ട് നമ്മുടെ പ്രോഗ്രാം നടത്തിക്കൊണ്ടായിരുന്നത്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. ഒരു 4 മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഡ്യൂട്ടി ടൈം വരെ രാവിലെ ഒരു 4-5 മണിക്കൂർ നമ്മൾ ഫ്രീ ആണ്. അതുപോലെ വൈകുന്നേരം 5-ന് ശേഷം രാത്രി 11 മണി വരെ നമുക്ക് ഏത് ജോലിയും ചെയ്യാം. അതുപോലെ രണ്ടു നേരവും പരിശീലനവും ചെയ്യുന്നുണ്ട്, സ്വന്തം പ്രാക്ടീസും ഉണ്ട്, അതുപോലെ തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നുമുണ്ട്. ഇപ്പോൾ പെൻഷന് ഇപ്പോൾ 2 വയസ്സ് മുതലുള്ള കുട്ടികളുണ്ട് കിഡ്സ് സ്കൂളിൽ.
ഇത് എത്ര പ്രായമുള്ള കുട്ടികൾ തൊട്ട് അങ്ങയുടെ ഇവിടെ പരിശീലനം?
മുതിർന്നവര് 75-80 വയസ്സായ ആളുകൾ വരെ പരിശീലനത്തിനായിട്ട് എത്തുന്നുണ്ട്.
എത്ര നാൾ കൊണ്ട് ഒരാൾക്ക് നീന്തൽ പരിശീലനം പൂർത്തീകരിക്കാനായിട്ട് കഴിയും?
15 മണിക്കൂറാണ് പറയുന്നത്.
15 മണിക്കൂർ.
അതെ അതെ അതെ. 15 മണിക്കൂർ മാക്സിമം. അതിനു മുൻപ് 4-5 മണിക്കൂർ കൊണ്ടൊക്കെ അത്യാവശ്യം നീന്താറാകും എല്ലാവരും. പിന്നെ കൂടെ
നീന്തലിനെ കുറിച്ച് മാത്രം പറയുമ്പോൾ നമുക്കൊരു യഥാർത്ഥത്തിൽ എല്ലാവരും തന്നെ പഠിച്ചിരിക്കേണ്ട ഒന്നാണ്. മാത്രമല്ല ഇപ്പോൾ കുട്ടികൾക്ക് ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് സിലബസിൽ അങ്ങനെ
അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് പദ്ധതി മാർഗനിർദ്ദേശത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, പഞ്ചായത്ത് നീന്തൽ പരിശീലനത്തിനായിട്ട് പ്രോജക്റ്റുകൾ എടുക്കണമെന്ന് നിർബന്ധമായിട്ട് പറയുന്നുണ്ട്. അതനുസരിച്ച് ഇപ്പോൾ കുറേ പഞ്ചായത്തുകളൊക്കെ പദ്ധതികൾ എടുക്കുന്നുണ്ട്. അങ്ങനെ പോകുന്നു. ഇപ്പൊ ഇവിടെ ഏകദേശം ഒരു 250ഓളം കുട്ടികൾ ഒരു ആഴ്ചയിൽ ഇവിടെ വന്ന് പോകുന്നുണ്ട്.
അങ്ങ് ഈ കാലയളവിൽ എത്രത്തോളം ആളുകൾക്ക് പരിശീലനം കൊടുത്തിട്ടുണ്ട്?
ഏതാണ്ട് ഒരു 10, 19,000 20,000-ത്തിനടുത്ത് വരും ഇത്രയും കാലത്തിനിടയ്ക്ക് കുട്ടികളും മുതിർന്നവരുമായിട്ട് ഇവിടെ പരിശീലിച്ചിട്ടുണ്ട്.
കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും നീന്തൽ മത്സരങ്ങളുടെ വിധികർത്താവായിട്ടും അങ്ങ് പോകാറുണ്ടല്ലേ?
ഒഫീഷ്യലായിട്ട് പോകാറില്ല, ഇപ്പോഴും പാർട്ടിസിപ്പൻ്റ് ആയിട്ടാണ് പോകുന്നത്, പങ്കെടുക്കാനാണ് പോകുന്നത്. അതെ അതെ, ഇപ്പോഴൊരു മത്സരം, അതെ അതെ, ഒരു സ്വിമ്മറായിട്ട് തന്നെയാണ് പോകുന്നത്.
ആണല്ലേ?
ഈ അടുത്ത നാളിൽ ഓഷ്യൻ മാൻ സ്വിമ്മിങ്ങിൽ ഇന്തോനേഷ്യയിലെ ബാലിയിൽ നടന്ന മത്സരത്തിൽ ഏഷ്യയിൽ ഒന്നാം സ്ഥാനം വന്നായിരുന്നു 2 കിലോമീറ്റർ സ്പ്രിന്റിൽ. അതുപോലെ തന്നെ തായ്ലൻഡിൽ നടന്ന വേൾഡ് ഓഷ്യൻ മാൻ ഫൈനലിലും പങ്കെടുത്തായിരുന്നു. ഇത് മെയ് മാസത്തിൽ, കഴിഞ്ഞ മെയ്യിൽ പാൻ ഇന്ത്യ മാസ്റ്റേഴ്സ് ഫെഡറേഷൻ നടത്തിയ മീറ്റിൽ 4 ഗോൾഡ് 2 സിൽവർ ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ മാസം മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നടന്ന മത്സരത്തിൽ 2 ഗോൾഡ് 1 സിൽവർ ഉണ്ടായിരുന്നു. അങ്ങനെ പരിശീലനത്തോടൊപ്പം മത്സരങ്ങളും അറ്റൻഡ് ചെയ്ത് വരുന്നത് കുട്ടികൾക്ക് ഇതൊരു മോട്ടിവേഷൻ ആകണം, അതാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം പരിശീലകനെ ഈ അംഗീകാരങ്ങളൊക്കെ ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും എനിക്കും ഈ രംഗത്ത് തൻ്റെതായിട്ടുള്ള കഴിവ് അടയാളപ്പെടുത്തണമെന്ന് കുഞ്ഞുങ്ങൾക്ക് തോന്നും.
അത് ഈ പഠിച്ച തൊഴിൽ പറഞ്ഞു കൊടുക്കുന്നു. അതെ അതെ അതെ, ഏത് പ്രായക്കാർക്കും അതിനുള്ളൊരു മനസ്സ് മതി, നമുക്ക് പഠിക്കാൻ പറ്റും.
ഏത് പ്രായക്കാർക്കും പരിശീലിക്കാം.
പ്രായം ഒരു പ്രശ്നമല്ല,
ഇത് പഠിച്ചാൽ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യേണ്ടി വരും.
അങ്ങനെയൊന്നുമില്ല. പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ഒരിക്കലും താഴ്ന്നു പോകില്ല. ഫ്ലോട്ട് ചെയ്ത് പൊങ്ങി കിടക്കാൻ പറ്റും, അത്യാവശ്യം നീന്തി രക്ഷപ്പെട്ടു പോകാൻ പറ്റും.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
അതെ അതെ, അത്യാവശ്യം.
ഒരിക്കൽ പഠിച്ചാൽ ജീവിതാവസാനം വരെ രക്ഷപ്പെടാനുള്ള ലൈഫ് സേവിങ് കോഴ്സാണ്.
അതെ, ഒരു ലൈഫ് സേവിങ് കോഴ്സാണ്. അതെ അതെ.
ഇനി നമുക്ക് ഗിറ്റാറിലേക്ക് വരാം. അങ്ങ് എന്തെല്ലാം സംഗീതോപകരണങ്ങൾ കൈകാര്യം ചെയ്യും?
ഞാൻ പള്ളിയിൽ തബല വായിച്ചുകൊണ്ടിരുന്നതാണ്, തബലിസ്റ്റായിരുന്നു, അതുപോലെ ഗിറ്റാറിസ്റ്റായിരുന്നു. ഇപ്പോൾ കുറേ കാലമായിട്ട് സ്വിമ്മിങ്ങിലോട്ടാണ് മുഴുവൻ സമയവും ശ്രദ്ധിക്കുന്നത്. എങ്കിലും വല്ലപ്പോഴും ഒക്കെ എടുത്തൊന്ന് മൂളിക്കാറുണ്ട്, അതേ ഉള്ളൂ.
അത് ശരി. വീട്ടുവിശേഷങ്ങൾ?
വീട്ടിൽ ഇവിടെ വൈഫും 2 കുട്ടികളും അമ്മയുണ്ട്. മോനിപ്പോൾ PG കഴിഞ്ഞിരിക്കുന്നു, മൂത്തയാൾ. 2 ആൺകുട്ടികളാണ്. ഇളയ ആള് BSc cyber security, അവൻ UK പഠിക്കുന്നു, ഡിഗ്രി കഴിഞ്ഞ്. രണ്ടുപേരും അലൻ ബേബി, ആൽഡൻ ബേബി, 2 ആൺകുട്ടികളാണ്.
എന്താ പേര് മക്കളുടെ? വൈഫ്
വൈഫ്
പേര്?
തൃശ്ശൂർ മെഡിക്കൽ കോളേജിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, മിനി ബേബി.
പേര്?
ഇപ്പോൾ അത് VRS ഒക്കെ എടുത്ത് തൃശ്ശൂരായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. മെഡിക്കൽ ഫീൽഡായിരുന്നു, ഇപ്പോൾ റിസൈൻ ചെയ്തായിരുന്നു. വീട്ടുജോലികളൊക്കെ ആയിട്ട് ഇവിടെ കൂടിയിരിക്കുന്നു.
തൊടുപുഴയ്ക്കടുത്തുള്ള വണ്ടമറ്റം ഗ്രാമത്തിൽ നിന്ന് വളർന്ന് ഈ രംഗത്ത് തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരാളാണ് ബേബി സാറ്. മാത്രമല്ല, പഞ്ചായത്ത് സർവീസിൽ ഏത് ജോലിയിലിരിക്കെ
ഞാൻ പഞ്ചായത്ത് സീനിയർ സൂപ്രണ്ടായിട്ടാണ് റിട്ടയർ ചെയ്യുന്നത്. എടമലക്കുടി പഞ്ചായത്തിലൊക്കെ 3-4 വർഷം ജോലി ചെയ്ത ഒരു അനുഭവമൊക്കെ ഉണ്ട്. സെക്രട്ടറി ആയിട്ട് എടമലക്കുടി പഞ്ചായത്തിലുണ്ടായിരുന്നു.
ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ കലയെ സ്നേഹിക്കുന്നു, നീന്തലിനെ സ്നേഹിക്കുന്നു. അപ്പോൾ കലാരംഗത്തും കായിക രംഗത്തും അടയാളപ്പെടുത്തി മുന്നേറുകയാണ് ബേബി സാറ്. ഒരുപാട് സന്തോഷം.